അങ്ങനെ സൂര്യ പറയുന്നത്, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വലിയൊരു സർപ്രൈസ് തരാൻ പോവുകയാണ്, വെയിറ്റ് എ മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അവൻ അകത്തേക്ക് പോവുകയാണ്. എല്ലാവരും എന്താണിതെന്നറിയാതെ അന്താളിച്ച് നിൽക്കുകയാണ്. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ഞാനറിയാതെ ഇപ്പോൾ ആരുടെ ബർത്ത്ഡേ ആണ് ഇന്ന്? വേദ പറയുന്നുണ്ട്, എന്റെയും ചേച്ചിയുടെയും ബർത്ത്ഡേ അല്ല, പിന്നെ ആരുടേതാണ്? പത്മ അതുപോലെ തന്നെ ആരുടേതായിരിക്കും എന്ന രീതിയിൽ നിൽക്കുകയാണ്. അതേസമയം നന്ദിനിയായിട്ട് അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നന്ദിനി താൻ വന്നേ എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിക്കുകയാണ്. എന്താ സർ എന്ന് ചോദിക്കുന്നു നന്ദിനി. താൻ വന്നേ, ഇതേ വിവേകും ആരതിയും വന്നിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ പോരെ, അവിടെ ഒരു ഫംഗ്ഷൻ നടക്കുകയല്ലേ എന്ന് ചോദിക്കണം നന്ദിനി. ആ ഫംഗ്ഷനിലേക്ക് തന്നെയാണ് ഞാൻ തന്നെ ക്ഷണിക്കുന്നത്, താൻ ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറഞ്ഞ് നന്ദിയുടെ കൈ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ സൂര്യ. എന്നിട്ട് എല്ലാവരുടെയും നടുവിലായിട്ട് ആ സ്റ്റേജിൽ പോയി നിർത്തുകയാണ്. ചുറ്റും നിൽക്കുന്നവരെല്ലാവരും അന്താളിച്ച് നിൽക്കുക. നന്ദിനിയുടെ മുഖത്തും വല്ലാത്ത ടെൻഷൻ കാണുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, my dear friends, this is my wife, my lovely wife Nandini. ഇന്ന് നന്ദിനിയുടെ ബർത്ത്ഡേ ആണ് എന്ന് പറഞ്ഞ് അവൻ ചിരിച്ചുകൊണ്ട് ക്ലാപ്പ് ചെയ്യാൻ. ചുറ്റും നിന്ന് എല്ലാവരും നോക്കുന്നുണ്ട്. നന്ദിനിക്കാകട്ടെ ആകെ ടെൻഷനും. എന്റെ ഭാര്യയുടെ ബർത്ത്ഡേ നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഞാൻ ആഘോഷിക്കാൻ പോവുകയാണ്, ഓക്കെ അല്ലേ മാഡം എന്ന് ചോദിക്കാൻ കേട്ടോ ആ ഗസ്റ്റിനോട്. അവർ ഓക്കെയാണ് എന്ന് ചിരിച്ചുകൊണ്ട് പറയാൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരുടെയും വകയായിട്ട് എന്റെ പിറന്നാൾക്കാരിയായ ഭാര്യയ്ക്ക് ഒരു നല്ലൊരു കയ്യടി എന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ക്ലാപ്പ് ചെയ്യാൻ കേട്ടോ. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവർക്കും ആകാംക്ഷയായിരിക്കും ഈ പിറന്നാൾ ദിനത്തിൽ എന്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന ആ ഗിഫ്റ്റ് എന്തായിരിക്കും എന്നാലോചിച്ചിട്ട് അല്ലേ? എന്നിട്ട് വിവേക് അതിങ്ങെടുക്ക് എന്ന് പറഞ്ഞ് ചെറിയൊരു ബോക്സ് വാങ്ങിക്കുകയാണ്. അത് നന്ദിനിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് തുറക്ക് നന്ദിനി എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി അത് തുറന്ന് നോക്കുകയാണ്. അതിങ്ങെടുക്ക് എന്ന് പറയാണ്. അതിൽ നിന്നും ചെറിയൊരു ഫാൻസി കിരീടം എടുക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവരും ഷോക്കാവുന്നുണ്ട്. പത്മയ്ക്കാകട്ടെ ആകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. നന്ദിനി അത് മെല്ലെ കയ്യിലെടുത്ത് ഉയർത്തി പിടിക്കുകയാണ്. ഇത് കാണുന്ന സൂര്യ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, many many happy returns of the day my dear wife, this is my present എന്നും പറഞ്ഞുകൊണ്ട് അതെടുത്തിട്ട് അവളുടെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ സൂര്യ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും ദേഷ്യം തോന്നുന്നുണ്ടെങ്കിലും യതീന്ദ്ര സാർ ചിരിക്കുക കേട്ടോ. എന്നിട്ട് സൂര്യ പറയുന്നുണ്ട്, ഏയ് look at her, she is my princess, ഈ വീടിന്റെ രാജകുമാരി. എന്നിട്ട് നന്ദിനി വാ ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് നേരത്തെ പത്മ ഇരുന്ന അതേ ചെയർ കാണിച്ചു കൊടുക്കുകയാണ്. ഈ വീടിന്റെ പ്രിൻസസിൽ ഇവിടെയാണ് ഇരിക്കേണ്ടത് എന്ന് പറയാൻ. വേണ്ട സാർ എന്ന് പറയുന്നുണ്ട് നന്ദിനി. അത് പറ്റില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവളെ കൊണ്ടുപോയി അതിലിരുത്തുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് സഹിക്കാനാവാതെ ദേഷ്യത്തോടു കൂടി പത്മം അകത്തേക്ക് പോവുകയാണ്. അതും കൂടിയായപ്പോൾ നന്ദിനി ആകെ തകർന്നു പോവാണ്. ഇത്രയും ആളും ബഹളവുമായിട്ടുള്ള തന്റെ ഒരു പിറന്നാൾ ആഘോഷത്തിന് ഒട്ടും സന്തോഷവതിയല്ലായിരുന്നു കേട്ടോ അവൾ. സൂര്യ പറയുന്നത്, my dear friends, ഇനി നമുക്ക് ഒരു കേക്ക് മുറിക്കാം. എന്നിട്ട് വിവേകന്റെ കയ്യിൽ നിന്നും ആ ബോക്സ് വാങ്ങി ടേബിളിൽ വെച്ച് അതിൽ നിന്നും കേക്ക് പുറത്തേക്ക് എടുക്കുകയാണ്. ശേഷം എല്ലാവരെയും അടുത്തേക്ക് ക്ഷണിക്കുകയാണ്. നന്ദിനിയും വേദയും വിവേക് വിജയും അടക്കം അടുത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ സൂര്യ നന്ദിനിയുടെ കൈ പിടിച്ചുകൊണ്ട് ആ കേക്ക് കട്ട് ചെയ്യാം. ശേഷം ഒരു പീസ് എടുത്ത് അവളുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് യതീന്ദ്ര സാറും സന്തോഷപൂർവ്വം വായിലേക്ക് വെച്ച് കൊടുക്കും. ശേഷം വിവേകും ആരതിയും കൊടുക്കുന്നുണ്ട്. അവരുടെ പ്രസന്റും നന്ദിനിക്ക് കൊടുക്കുകയാണ്. ഇതെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ നന്ദിനി ഈ ലോകത്ത് ആയിരുന്നില്ല കേട്ടോ. അവളുടെ മനസ്സാകെ മരവിച്ച് ടെൻഷനായി നിൽക്കുകയാണ്. ചുറ്റും നിൽക്കുന്നവരെല്ലാം ബർത്ത്ഡേ വിഷ് ചെയ്യേണ്ട നന്ദിനിയെ. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് അകത്ത് നിൽക്കുന്ന പത്മയ്ക്ക് ഒന്നും സഹിക്കുന്നില്ല കേട്ടോ. അവസാനം സൂര്യ എല്ലാവരോടും നന്ദി പറയുകയാണ്. Thank you, thank you. സത്യം പറഞ്ഞാൽ ഈ വിമൻസ് ക്ലബിനോടൊന്നും അത്രയ്ക്ക് താല്പര്യമുള്ള ആളായിരുന്നില്ല ഞാൻ. പക്ഷേ ഈ ഫംഗ്ഷന് എന്നോടൊപ്പം പങ്കുചേരാൻ ഇവർ കാണിച്ച ആ സന്മനസ്സുണ്ടല്ലോ, it's great madam, thank you and all madams thank you എന്ന് പറഞ്ഞ് എല്ലാവരോടും നന്ദി പറയാം കേട്ടോ സൂര്യ. അങ്ങനെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോയി. അവസാനം ആരതിയും വിവേകും മാത്രം ബാക്കി. അപ്പോൾ നന്ദിനി അവരോട് പറയുന്നുണ്ട്, സാർ ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടുമ്പോൾ നിങ്ങൾക്കെങ്കിലും ആ സാറിനോട് ഒന്ന് പറയാമായിരുന്നില്ല വിവേകെ. വിവേക് പറയുന്നുണ്ട്, നന്ദിനി പ്രസന്റ് വാങ്ങുമ്പോൾ ഞങ്ങൾ സൂര്യയോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഈ വീട്ടിൽ ഇങ്ങനൊരു ഫംഗ്ഷൻ നടക്കുന്ന വിവരം ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇവിടെ ഇങ്ങനൊരു ഫംഗ്ഷൻ നടക്കുന്നത് കൊണ്ട് മാത്രമാണ് എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് സാർ തീരുമാനിച്ചത്, സ്വന്തം അമ്മയ്ക്ക് കിട്ടുന്ന ആദരവ് അലങ്കോലമാക്കാൻ. അപ്പോൾ ആരതിയും പറയുന്നുണ്ട്, സോറി നന്ദിനി, ഇതൊക്കെ അറിയുമായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ലായിരുന്നു, കൂടെ വരികയുമില്ലായിരുന്നു. നന്ദിനി പറയുന്നുണ്ട്, ഒരിക്കൽ കൂടി സാറ് ഇവിടെ ജയിച്ചു. പറയുമ്പോഴെന്താ, ഭാര്യയുടെ ബർത്ത്ഡേ ആഘോഷിച്ചു, ഭാര്യയ്ക്ക് കിരീടം വെച്ചു, ഭാര്യയെ സിംഹാസനത്തിലിരുത്തി. കേമനല്ലേ, അത് സാറിനോട് ആരും ചോദിക്കില്ല. ഇനി ചോദിച്ചാൽ തന്നെ സാറിന് ദേഷ്യപ്പെടാൻ അറിയാം. പക്ഷേ ഒരു ദേഷ്യവും വരാൻ പാടില്ലാത്ത ഒരുത്തി ഇവിടെയുണ്ട്. ഞാനിനി ഇവിടെ ബാക്കിയുള്ളവരുടെ മുന്നിൽ ചെന്നാൽ എനിക്ക് എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ദേഷ്യത്തിന് എന്നെ എന്തെങ്കിലും ചെയ്ത് കൊന്നാലോ? എൻ്റെ കുടുംബത്തിനോട് സാറ് മറുപടി പറയുമോ? നിങ്ങൾ മറുപടി പറയുമോ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ അവൾ അവളുടെ മനസ്സിലുള്ള എല്ലാ ടെൻഷൻസും ഫീലിങ്സും ഒക്കെ പറയാൻ. അവസാനം വിവേക് പറയുന്നുണ്ട്, നന്ദിനി നീ അകത്തേക്ക് പോ, റൂമിലേക്ക് പോ, എങ്കിലേ ഞങ്ങൾക്ക് പോകാൻ സമാധാനം ഉണ്ടാവുകയുള്ളൂ. എന്താ നിങ്ങൾക്കെന്താ പോകുന്ന സമാധാനക്കേട്, നിങ്ങൾ പൊക്കിയോളൂ, ഇതൊക്കെ എനിക്ക് വിധിച്ചിട്ടുള്ളതാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നാളെ നേരം പുലർന്നാൽ അറിയാം എന്നൊക്കെ പറയാൻ. എന്നിട്ട് അവൾ എല്ലാ സങ്കടവും പറഞ്ഞതിന് ശേഷം അകത്തേക്ക് പോവാണ്. എന്നാൽ ആരതിക്കും വിവേകനും ആകെ ടെൻഷനാവാൻ കേട്ടോ. ഒന്നും വേണ്ടിയില്ലായിരുന്നു, ആ പാവം ഇതിനും സഹിക്കണമല്ലോ, ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ടെൻഷനായി നോക്കി നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പത്മയാണ്. അവൾ ദേഷ്യത്തോടു കൂടി റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വേദ അവിടേക്ക് വരുന്നത്. ഡോറിനടുത്തെത്തിയതും മമ്മിയുടെ മുഖഭാവമൊക്കെ കണ്ടപ്പോൾ അവൾക്കാകെ പേടിയാവുകയാണ്. എങ്കിലും ധൈര്യം സംഭരിച്ച് അവൾ മമ്മിയുടെ അടുത്തേക്ക് നടന്നു വരികയാണ് കേട്ടോ. മമ്മി എന്ന് വിളിക്കുകയാണ്. എന്തിനാണ് നീ എൻ്റെ മുന്നിലേക്ക് വന്നത്, കടന്നു പോ എന്ന് പറയാൻ കേട്ടോ പത്മ. മമ്മി എന്തിനാണ് എന്നോടിങ്ങനെ ദേഷ്യപ്പെടുന്നത്, എനിക്കിതൊന്നും അറിയില്ലായിരുന്നല്ലോ, ചേട്ടൻ കാണിച്ചത് എന്തായാലും മോശമായി പോയി എന്ന് പറയാൻ കേട്ടോ വേദ. നീ വന്നതും സംസാരിച്ചതുമെല്ലാം ഞാൻ അങ്ങ് വിശ്വസിക്കണം അല്ലേ? എടി, എനിക്ക് നന്നായിട്ടറിയാം നീയും നിന്റെ ചേച്ചിയും നിന്റെ അച്ഛനുമെല്ലാം കരുതി കൂടി തന്നെയാണ് ഇത് ചെയ്തത്. വേദ പറയുന്നത്, മമ്മി സത്യമായിട്ടും എനിക്കിതിൽ യാതൊരു അറിവുമില്ല. പിന്നെ എന്തിനാണ് നീ അവളുടെ പിറന്നാൾ ആഘോഷിച്ചപ്പോൾ നിങ്ങളൊക്കെ അങ്ങ് സ്റ്റേജിലേക്ക് കയറി കേക്ക് കട്ട് ചെയ്യാനും ക്ലാപ്പ് ചെയ്യാനും ബർത്ത്ഡേ വിഷ് ചെയ്യാനൊക്കെ അങ്ങ് പോയത്? വേദ പറയുന്നത്, മമ്മി അത് ആ വിമൻസ് ക്ലബിലുള്ള എല്ലാവരും അങ്ങനെ ചെയ്തില്ല, ഞങ്ങൾ മാത്രമല്ലല്ലോ, അപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രം എങ്ങനെ മാറി നിൽക്കുന്നത് എന്നൊക്കെ പറയാണ്. പത്മ പറയുന്നുണ്ട്, ഞാൻ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവരാരും ഇതിന് കൂട്ടി നിൽക്കില്ലായിരുന്നു. പക്ഷേ ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് എൻ്റെ മകനെ അപമാനിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒന്നും പറയാതെ അവിടെ നിന്നും ഒഴിഞ്ഞു പോയത്. ഞാൻ അവാർഡുകൾ ഏറ്റുവാങ്ങിയ ശേഷം എന്നെക്കുറിച്ച് നല്ലത് മാത്രം പറഞ്ഞിരുന്ന വേദി, അത് ഒറ്റ നിമിഷം കൊണ്ട് അവൾ എന്റെ സ്ഥാനത്ത് കയറി നിന്നു. വേദ പറയുന്നുണ്ട്, മമ്മി അതൊന്നും നന്ദിനി അറിഞ്ഞുകൊണ്ടായിരിക്കില്ല. ആര് പറഞ്ഞു ആയിരിക്കില്ല എന്ന്? ഒരു കുട്ടിക്കുരങ്ങനെ കളിപ്പിക്കുന്നത് പോലെയാണ് അവൾ എന്റെ മകനെ കളിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. എല്ലാം അവളുടെ പ്ലാനാണ്. നീ കണ്ടോ, ഇതിനെല്ലാം അവൾ അനുഭവിക്കും. അവളുടെ കുടുംബത്തെ ഒരിക്കലും കാണാത്ത ഇടത്തേക്ക് ഞാൻ പറഞ്ഞു വിടും എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വേദയ്ക്ക് പേടിയാവാണ്. മമ്മി ഉദ്ദേശിക്കുന്നത് അവരെ കൊല്ലുമെന്നാണോ? കൊല്ലണമെങ്കിൽ ഞാൻ കൊല്ലുകയും ചെയ്യും, അതും അതിനപ്പുറം ചെയ്യും ഈ പത്മ എന്നൊക്കെ പറയാണ്. എന്തായാലും തൽക്കാലം നീ ഇവിടെ നിന്ന് പോ, എന്റെ മാനസികാവസ്ഥ തീരെ ശരിയില്ല, ഞാൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞു പോകും, പോ ഇവിടെ നിന്ന് എന്ന് പറയാണ്. അങ്ങനെ വേദ അവിടെ നിന്നും ഇറങ്ങാൻ ശേഷം അവൾക്ക് നല്ല ഭയമുണ്ടായിരുന്നു. ഇനി മമ്മി പറഞ്ഞതുപോലെ അവളുടെ കുടുംബത്തെ എങ്ങാനും എന്തെങ്കിലും ചെയ്യുമോ എന്ന പേടിയിൽ അവൾ ആ ഡോറിനടുത്ത് നിന്ന് നന്നായിട്ട് ആലോചിക്കാൻ കേട്ടോ. ശേഷം പതിയെ അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. ശേഷം കാണിക്കുന്നത് നന്ദിനി ബെഡിലെ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റൊക്കെ റെഡിയാക്കി ഇടുകയാണ് കേട്ടോ. അപ്പോഴാണ് സൂര്യ അവിടേക്ക് വരുന്നത്. വുമൻസ് ക്ലബ്ബുകാരുടെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു ആഘോഷം ഒരിക്കലും ഉണ്ടായി കാണത്തില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നന്ദിനി തിരിച്ചൊന്നും പറയാതെ അവളുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ ബർത്ത്ഡേ ഗേൾ നന്ദിനി, എന്താ നീ ഒന്നും മിണ്ടാതെ? തന്നോടല്ല ഞാൻ ഇങ്ങനെയൊക്കെ ഓരോന്ന് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ സൂര്യ. അല്ല, എനിക്ക് ഈ പെണ്ണുങ്ങളെ മനസ്സിലാകുന്നേയില്ല. എന്താണ് തന്റെ പ്രശ്നം? ഇന്ന് തന്റെ ബർത്ത്ഡേ ആണ്. അത് ആഘോഷിക്കാവുന്നതിന്റെ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ആഘോഷിച്ചത്. എന്നിട്ട് അറ്റ്ലീസ്റ്റ് തന്റെ മുഖത്ത് ഒരു ചിരിയെങ്കിലും കാണണ്ടേ? അപ്പോൾ നന്ദിനി ആ പില്ലോന്റെ കവർ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ആ പില്ലോ താഴേക്കിട്ടിട്ട് ചോദിക്കുകയാണ്, എന്തിന്റെ പേരിലാണ് ഞാൻ സന്തോഷിക്കേണ്ടത്? സാറിന്റെ അമ്മ തോറ്റതിന്റെ പേരിലോ? അത്രയും പേരുടെ മുന്നിൽ വെച്ച് മാഡത്തിനെ സാർ അപമാനിച്ചതിനോ? എന്റെ ബർത്ത്ഡേ എന്തിനാണ് സാർ ആഘോഷിച്ചത്? എനിക്ക് താല്പര്യമില്ലാത്തിടത്ത് എന്തിനാണ് സാർ എന്നെ കൂട്ടിക്കൊണ്ട് പോയത്? ഇതെല്ലാം കേൾക്കുമ്പോൾ സൂര്യ വല്ലാതാവുകയാണ്. അവൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ തനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലേ? ഇല്ല സാർ, മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു കാര്യവും നേടാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പത്മ മാഡത്തിന് അവാർഡ് കിട്ടിയത് അത് മാഡത്തിന്റെ പ്രയത്നം കൊണ്ട് തന്നെയാണ്. അത്രയും വലിയ ആളുകൾ വന്ന് ഒരു അവാർഡ് കൊടുക്കുമ്പോൾ ഒരു മകന്റെ ഉത്തരവാദിത്തം അതൊന്നുമല്ല സാർ. അമ്മ ആ അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ അവിടെ ചെന്ന് നിൽക്കണം, സന്തോഷിക്കണം, കൈയടിക്കണം. അതിനു പകരം പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത് എന്ന് പറഞ്ഞ് നന്ദിനി പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാൻ കരുതിയത് താൻ ഹാപ്പി ആയിരിക്കുമെന്നാണ്. നന്ദിനി പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ ഹാപ്പി അല്ലായിരിക്കും, പക്ഷെ നാളെ നേരം വെളുക്കും മുതലേ ഞാൻ എല്ലാവരുടെ ഇടയിലും നല്ല ഹാപ്പി ആയിരിക്കും. നാളെ മുതൽ ഓരോ നിമിഷവും എന്നോടുള്ള പകം വീട്ടിലായിരിക്കും. അത് സാറിന്റെ അമ്മ മാത്രമല്ല, ബാക്കി എല്ലാവരും അതുപോലെ തന്നെയായിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് അവളവളുടെ കൊച്ചു കൊച്ചു പരാതികളും പരിഭവങ്ങളൊക്കെ പറയാണ്ട് അവസാനം സൂര്യ പറയുന്ന, നന്ദിനി നീ അതൊക്കെ വിട്. എന്നിട്ട് ഷെൽഫിൽ നിന്നും ഒരു ഗിഫ്റ്റ് എടുത്തിട്ട് അവളുടെ നേരെ നീട്ടുകയാണ്. ദാ, ഇത് നിനക്ക് ഞാൻ തരുന്ന സമ്മാനമാണ്. അവിടെ വെച്ച് തന്നത് നീ പറഞ്ഞതുപോലെ അത് അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ ഇതങ്ങനെ തന്നെയല്ല, ഞാൻ മനസ്സറിഞ്ഞ് നിനക്ക് തരുന്ന ഗിഫ്റ്റാണ്, നിനക്ക് ഇഷ്ടപ്പെടും, നീ തുറന്നു നോക്കൂ എന്ന് പറയാണ്. എനിക്ക് വേണ്ട എന്ന് നന്ദിനി പറയുന്നു. അവസാനം സൂര്യ തന്നെ അത് വാങ്ങി തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ നന്ദിനി അതിൽ നിന്നുള്ള ഗിഫ്റ്റ് പുറത്തേക്കെടുക്കുക. അതൊരു കപ്പായിരുന്നു കേട്ടോ. അതിന്മേലാകട്ടെ നന്ദിനിയുടെയും അനിയത്തിമാരുടെയും ഫോട്ടോ പതിച്ച കപ്പ്. അത് കാണുന്ന നന്ദിനിക്ക് ഒത്തിരി സന്തോഷം തോന്നുകയാണ്. ഹായ് സാർ, ഇത് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല, ഇത് ഒത്തിരി സന്തോഷമുണ്ട്, thank you sir എന്നൊക്കെ പറയാം. നന്ദിനിയുടെ ആ ചിരിയും മുഖഭാവമാറ്റമൊക്കെ കാണുമ്പോൾ സൂര്യക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. എനിക്കറിയാം ഇത് തനിക്ക് ഒത്തിരി ഇഷ്ടമാകുമെന്ന്, കാരണം തനിക്ക് തൻ്റെ കുടുംബം കഴിഞ്ഞിട്ടേ മറ്റെന്തേ ഉള്ളൂ എന്നുള്ളത് എനിക്കറിയാം. ഇനി എന്തായാലും ഡെയിലി നീ ചായ കുടിക്കുമ്പോൾ നിന്റെ അനിയത്തിമാരോടൊപ്പം കുടിക്കുക, നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നന്ദിനി പറയുന്നത്, എനിക്ക് ഒരുപാട് സന്തോഷമായി, ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഇത്ര കാലമായിട്ടും എനിക്ക് കിട്ടിയിട്ടില്ല, ഇങ്ങനെ ഒരു ബർത്ത്ഡേ ആഘോഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ അടുത്ത ദിവസം രാവിലെ നന്ദിനി കിച്ചണിൽ ജോലി തിരക്കിലാണ്. ആ സമയത്ത് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അവൾ ഫോൺ എടുത്ത് നോക്കിയാണ് കേട്ടോ. അതിൽ നിന്ന് തികച്ചും അപരിചിതമായിട്ട് ഒരാളാണ് സംസാരിക്കുന്നത്. നന്ദിനിയല്ലേ? അതെ, നിങ്ങൾ ആരാണ് എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. ഞാൻ ആരാണെന്ന് പറഞ്ഞാൽ നിനക്കറിയില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ വിളിക്കുന്നത് നിന്റെ നാട്ടിൽ നിന്നാണ്, നിന്റെ കുടുംബത്തിന്റെ അടുത്ത് നിന്നും. ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് അവിടുത്തെ ജോലിയും ഭാര്യ എന്ന പദവിയുമെല്ലാം ഉപേക്ഷിച്ച് നീ നാട്ടിലേക്ക് മടങ്ങിക്കോണം. ഇനി സൂര്യയുമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റും നിനക്ക് വേണ്ട. അതല്ല, ഇനിയും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാനാണ് നിന്റെ പുറപ്പാടെങ്കിൽ പിന്നെ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ നിന്റെ കുടുംബത്തിലുള്ള ഒരാളെയും നീ കാണില്ല, എല്ലാത്തിനെയും ഞാൻ കൊന്നു കളയും എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേട്ട് നന്ദിനി, നിങ്ങൾ ആരാണ്, എന്താണ് നിങ്ങളീ പറയുന്നത്, എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി തീരുമാനിക്കേണ്ടത് നീയാണ് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അയാൾ ഫോൺ വെക്കുകയാണ്. ഇത് കേട്ടത് നന്ദിനി ആകെ പേടിക്കുകയാണ്. ഈശ്വര, അതാരാണ് എന്ന് അവൾ മനസ്സിൽ ചിന്തിക്കും. പക്ഷെ അവൾക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ അവൾ യതീന്ദ്ര സാറിൻ്റെ അടുത്തേക്ക് ഫോണുമായിട്ട് എത്തുകയാണ്. നന്ദിനിയെ കണ്ടതും യതീന്ദ്ര സാർ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ? സാർ, സാറിനറിയാമല്ലോ എനിക്ക് എന്തിനേക്കാളും വലുത് എൻ്റെ കുടുംബമാണ്. എൻ്റെ അനിയത്തിമാരും അച്ഛനും മുത്തശ്ശനും അടങ്ങുന്നതാണ് എൻ്റെ ലോകം. അതില്ലാതായാൽ പിന്നെ നന്ദിനി ഒരിക്കലും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നും പോവുകയാണ് എന്ന് പറയാൻ. യതീന്ദ്ര സാർ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ പറയുന്നത്, പെട്ടെന്ന് പോവുകയാണ് എന്നൊക്കെ പറയുന്നത്? അതെ സാർ, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് എൻ്റെ വീട്ടുകാരെ കാണണം, അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറയാൻ. അല്ല മോളെ, പെട്ടെന്ന് തന്നെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്താ എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഇല്ല സാർ, ഇനി ഞാൻ അവിടെയാണ്, ഈ വീടുമായിട്ടോ ഇവിടുത്തെ കുടുംബമായിട്ടോ എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഞാൻ പോവുകയാണ്, എനിക്ക് പോകണം എന്ന് പറയുന്നു. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, മോളെ നന്ദിനി, നിന്നെയും സൂര്യയെയും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വീണ്ടും ഇവിടേക്ക് തിരികെ കൊണ്ടുവന്നത്. എന്നല്ലാതെ ഒരു എഗ്രിമെന്റിനെ പുറത്ത് നിന്നെ നിർബന്ധിച്ച് ഇവിടെ നിർത്തുകയല്ല, അതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു ജീവിതം വേണം എന്ന് പറയാൻ കേട്ടോ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പൊട്ടിത്തെറിക്കുകയാണ്, സർ അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് പോയാൽ മതി, എനിക്ക് എൻ്റെ അച്ഛനെയും മുത്തശ്ശിയെയും അനിയത്തിമാരെയും കാണണം, ഇപ്പോൾ തന്നെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. ഈ ബഹളം കേട്ടിട്ട് വേദ അവിടെ വന്ന് എത്തി നോക്കുന്നുണ്ട്. അവൾക്ക് കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ കാര്യമായിട്ട് എന്തോ നന്ദിനി അലട്ടുന്നുണ്ട് എന്ന് അവൾക്കറിയാം. നേരത്തെ കഴിഞ്ഞ രാത്രി അമ്മ പറഞ്ഞത് അവൾ ആലോചിക്കുന്നുണ്ട്. ഇനി അമ്മയായിരിക്കുമോ ഇതിൻ്റെ പിന്നിൽ എന്നൊക്കെ അവൾ ആലോചിക്കുകയാണ് കേട്ടോ. ഈ വിവരം പെട്ടെന്ന് തന്നെ വേദ വന്നിട്ട് ഇന്ദ്രജയോട് പറയുന്നു, ചേച്ചി അറിഞ്ഞോ, നന്ദിനി ഇവിടെ വിട്ട് പോവുകയാണ്, ഇനി അവൾ ഒരിക്കലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരില്ല എന്നാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഇന്ദ്രജയും ഒന്ന് ഷോക്കാവുന്നുണ്ട്. എന്താ നീ പറയുന്നത്, ഉള്ള കാര്യം തന്നെയാണോ? അതേ ചേച്ചി, ഇന്ന് നന്ദിനി അച്ഛനോട് പറയുന്നത് ഞാൻ കേട്ടതാണ്, അവൾ ഇവിടെ വിട്ട് പോകാൻ പോവുകയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്കത് പ്രശ്നമായിരിക്കുമല്ലോ എന്ന് പറയാണ്. ഇന്ദ്രജയും പറയുന്നുണ്ട്, അതെ, നന്ദിനി ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ മമ്മി ഈ സൂര്യക്ക് വേണ്ടി മറ്റൊരാളെ തിരയാൻ തുടങ്ങും. അതൊരിക്കലും പാടില്ല. നന്ദിനിയെ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിർത്തിയേ പറ്റൂ. പക്ഷെ അവളുടെ പ്രശ്നം എന്താണെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞ് ടെൻഷനായി നിൽക്കുകയാണ് കേട്ടോ.